5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ലോകരാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായം തുറന്നിരിക്കുന്നു. റഷ്യൻ അതിർത്തിയിൽ നിന്നും കേവലം 3 മൈൽ അകലെയുള്ള തണുത്തുറഞ്ഞ അലാസ്കയിലാണ് ഈ നിർണായക സംഗമം അരങ്ങേറിയത്. നാലാം വർഷത്തിലേക്ക് കടന്ന യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ഈ 3 മണിക്കൂർ ഉച്ചകോടി ഉടനടി ഒരു കരാറിലേക്ക് എത്തിയില്ലെങ്കിലും ദീർഘകാലമായി വഷളായ അമേരിക്ക റഷ്യ ബന്ധങ്ങളിൽ ഒരു നയതന്ത്രപരമായ പുനരാരംഭത്തിനുള്ള സാധ്യതകൾ നൽകുന്നുണ്ട്. ഈ കൂടിക്കാഴ്ച ഒരു കരാറിലെത്തിയില്ലെങ്കിലും സമാധാനം പിന്തുടരൽ എന്ന ബാനറിന് കീഴിൽ നടന്ന ഈ ചർച്ച ഭാവിയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. 2018-ൽ ഹെൽസിങ്കിയിൽ നടന്ന വിവാദമായ ഉച്ചകോടിയിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു അലാസ്കയിലെ എൽമെൻഡോർഫ് റിച്ചാർഡ്സ് ജോയിന്റ് ബേസിൽ വെച്ച് നടന്ന ഈ കൂടിക്കാഴ്ച. അന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾക്ക് വിരുദ്ധമായി പുടിനെ പിന്തുണച്ചതിന് ട്രംപിന് കടുത്ത വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇത്തവണ ചർച്ചകൾ കൂടുതൽ ജാഗ്രതയോടെയും ഔദ്യോഗികമായും ആയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് യുക്രൈനിൽ ഉടനടി വെടിനിർത്തൽ നടപ്പാക്കുമെന്നും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ നേരിട്ട് കാണുമെന്നും പുടിൻ ട്രംപിന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ചർച്ചകൾക്ക് ശേഷം വലിയ പ്രഖ്യാപനങ്ങളോ കരാറുകളോ ഉണ്ടായിട്ടില്ല. ഒരു കരാർ ഉണ്ടാകുന്നതുവരെ ഒരു കരാറുമില്ല എന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പല കാര്യങ്ങളിലും ധാരണയിലെത്തി എന്നും ചില കാര്യങ്ങൾ അവശേഷിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അവശേഷിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടതായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ അധികാരത്തിൽ തുടർന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്ന ട്രംപിന്റെ അവകാശവാദത്തെ പുടിൻ പരസ്യമായി പിന്തുണച്ചു. 2022-ൽ മുൻ ഭരണകൂടവുമായുള്ള ഞങ്ങളുടെ അവസാന കൂടിക്കാഴ്ചയിൽ ശത്രുതയിലേക്ക് വരുമ്പോൾ സാഹചര്യം തിരിച്ചുവരവില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കരുതെന്ന് ഞാൻ എന്റെ അമേരിക്കൻ സഹപ്രവർത്തകനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും പുടിൻ പറഞ്ഞു. ഈ പ്രസ്താവന ട്രംപിന്റെ നിലപാടിന് റഷ്യൻ ഭാഗത്തു നിന്നുള്ള ഒരു വ്യക്തമായ അംഗീകാരമായി കാണാവുന്നതാണ്. ഈ കൂടിക്കാഴ്ചയിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷം ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള പുടിന്റെ നീക്കമായിരുന്നു.